ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തില്ല. രണ്ടാഴ്ചയായി ഖത്തറിലും ഈജിപ്തിലും നടന്ന വെടിനിർത്തൽ ചർച്ചകൾ തീരുമാനമൊന്നുമാകാതെ അവസാനിച്ചു. ഇതോടെ യുദ്ധം അടുത്തൊന്നും അവസാനിക്കില്ല. മാത്രമല്ല, ബന്ദികളെ തിരികെ കിട്ടാൻ ഇസ്രായേൽ യുദ്ധം നിർത്തുകയുമില്ല. ഇതിനിടെ ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഒറ്റനോട്ടത്തിൽ യുദ്ധത്തിന്റെ 325-ാമത് ദിവസം ഗാസയിൽ പരക്കെ ഓപ്പറേഷൻ നടത്തുകയായിരുന്നു ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചയും അവസാനിച്ചതോടെ ഒരു മയവുമില്ലാതെ ഗാസയിൽ നശീകരണവുമായി മുന്നോട്ട് കുതിക്കുകയാണ് ജൂത സൈന്യം. സ്ഥിതിഗതികൾ ഇപ്രകാരമാണ്. ലബനോനിൽ വൻ വ്യോമാക്രമണം ഇസ്രായേൽ തുടരുന്നു. അവസാന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലബനോനിലെ ഹിസ്ബുള്ള കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചു എന്ന വിവരം പുറത്തുവരുന്നു. കമാൻഡറുടെ പേർ പുറത്തുവിട്ടിട്ടില്ല. ഗാസയിൽ നിന്നും ഒളിച്ചോടിയ ഈ ഹമാസ് കമാൻഡർ ലബനോനിൽ ഹിസ്ബുള്ളയുടെ സംരക്ഷണത്തിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. തിങ്കളാഴ്ച പകലായിരുന്നു കമാൻഡറെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ നടന്നത്. ലബനോൻ മറ്റൊരു ഗാസ എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ സ്കൂൾ കെട്ടിടം അടക്കം തകർത്ത് വ്യോമാക്രമണം. സ്കൂൾ കെട്ടിടം ഹമാസ് പരിശീലന കേന്ദ്രമായി ഉപയോഗിക്കുന്നു എന്നാരോപിച്ച് ഇസ്രയേൽ സൈന്യം ആക്രമിക്കുകയായിരുന്നു. 7 തോക്കുധാരികളും സ്കൂൾ കെട്ടിടത്തിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ മസ്ജിദുകൾ ഇസ്രയേൽ സൈന്യം തകർത്തു. മസ്ജിദിനുള്ളിൽ ഹമാസുകാർ ക്യാമ്പ് ചെയ്യുന്നു എന്നും മക്കാൻഡ് റൂമാക്കുന്നു എന്നുമായിരുന്നു ആരോപണം. ഇതിനിടെ മധ്യ ഗാസയിലെ മസ്ജിദുകളിൽ നിന്നും ഖുറാൻ പിടിച്ചെടുത്ത് ഇസ്രയേൽ സൈന്യം കത്തിച്ചു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ ഗാസ സിറ്റിയിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. പരിക്കേറ്റ പലസ്തീനികളെ സെൻട്രൽ ഗാസയിലെ there L ബാലയിലെ അൽ അക്സ ആശുപത്രിയിൽ നിന്നും ഒഴിപ്പിച്ചു. ഈ ആശുപത്രിയിൽ ഹമാസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയായിരുന്നു ആശുപത്രിയിൽ ഒഴിപ്പിക്കൽ നടന്നത്. ഇതിനിടെ ലബനോനിൽ ഒളിച്ചു പാർത്ത ഹമാസ് കമാൻഡറെ ഇസ്രയേലി സൈന്യം എയർ സ്ട്രൈക്കിൽ വധിച്ചു. ഹമാസ് കമാൻഡർ യാത്ര ചെയ്ത കാറിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ഹമാസ് തന്നെ വ്യക്തമാക്കി. ഇതിനിടെ ഇസ്രയേലിന് നിലമറന്നു എന്നും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നും ഇറാൻ ഈ യുദ്ധത്തിൽ ഇസ്രയേൽ ജയിക്കില്ല എന്നും ഇസ്രയേലിന്റെ എല്ലാ പ്രതിരോധ ശേഷിയും നഷ്ടപ്പെട്ടുവെന്നും പറയുന്നു. ഇസ്രയേലിന്റെ അയൺ ഡോമുകളെ വെട്ടിച്ച് ഞങ്ങളുടെ ആളുകൾ മിസൈലുകൾ അവരുടെ മണ്ണിൽ പതിപ്പിക്കാൻ തുടങ്ങിയെന്നും ഇറാൻ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള മറ്റൊരു അപ്ഡേറ്റ്. ഗാസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 40,435 ഉയർന്നതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 93,534 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. 17,000-ത്തോളം ഹമാസുകാരാണ് വധിക്കപ്പെട്ടത്. ഇസ്രയേലിനുള്ളിൽ 1000 ഭീകരരെയും കൊന്നതായി ഇസ്രയേൽ പറയുന്നു. സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നതായി ഇസ്രയേൽ പറഞ്ഞു. വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, പള്ളികൾ എന്നിവ ഉൾപ്പെടെയുള്ള സിവിലിയൻ പ്രദേശങ്ങളിൽ നിന്ന് പോരാടുന്ന ഹമാസ് ഗാസയിലെ സിവിലിയന്മാരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഗാസയിൽ ഹമാസിനെതിരെയുള്ള കരസേനാ ആക്രമണത്തിലും സ്ട്രിപ്പിന്റെ അതിർത്തിയിലെ സൈനിക നടപടികളിലും ഇസ്രയേലി സൈനികരുടെ മരണം ഇതുവരെ 340 ആയിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകൾ അലസിപ്പിരിഞ്ഞു, അംഗീകരിക്കില്ല എന്നും ഇവിടെ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നും ഈജിപ്ത്, അമേരിക്ക, ഖത്തർ എന്നിവയുടെ മധ്യസ്ഥതയിലുള്ള ഗാസ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന നിർദ്ദേശം ഇതായിരുന്നു. ഫിലാഡൽഫി ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന 14.5 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ കരയിൽ ഇസ്രയേലിന്റെ സാന്നിധ്യം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നു. എന്നാൽ ഇത് ഇസ്രയേൽ അംഗീകരിച്ചില്ല. ഹമാസിനെ ആയുധക്കടത്ത് തടയാൻ ഈജിപ്തുമായുള്ള ഗാസയുടെ തെക്കൻ അതിർത്തി ഇസ്രയേൽ കൈവശം വയ്ക്കും എന്നായിരുന്നു ഇസ്രയേൽ നിലപാട്. News desk Karma News.